ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ പുതിയൊരു ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുതിയൊരു ഐറ്റം എന്നൊന്നും പറയാനൊന്നും പറ്റുമൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പിള്ളേർ കഴിക്കണ ഒരു സാധനമാണ് കേട്ടോ ഇതെന്തായാലും. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പഴമൊക്കെ കുറച്ച് കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ എടുക്കൂലല്ലേ. ഞാനേ ഇൻട്രോ എടുക്കാൻ നേരത്തെ ഒരാളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അയാൾക്ക് ഒരെണ്ണം കൊടുക്കട്ടെ. എന്നാ അവിടെ ചെല്ലും, ഉമ്മി തരാം, ഉമ്മി തരാം. ആ അപ്പോൾ ഇതിപ്പോൾ ആക്കി ആക്കി ഇപ്പം ഇതിൽ കുറേ തീർന്നു കേട്ടോ. പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് രക്ഷയില്ല. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഴമൊക്കെ തൊലിയൊക്കെ ചെറുതായിട്ട് കറുത്ത് കഴിഞ്ഞാൽ പിള്ളേർ എടുക്കൂലല്ലോ. പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് വേണ്ട. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുക, ഇപ്പം ഈ പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കൂലേ. അപ്പം ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കാറുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറയണത് പഴവും മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നാ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പഴവും മൈദപ്പൊടിയാണ് കേട്ടോ ചേർ ഉണ്ടാക്കാറുള്ളത്. പഴവും മൈദപ്പൊടിയും ചേർത്തിട്ടാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കിയേക്കണത്. അതല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അരിപ്പൊടിയായിട്ടും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് നല്ലതാണെന്ന് ഇപ്പം തന്നെ മനസ്സിലായില്ല എല്ലാവർക്കും. എന്നാ പിന്നെ കൊണ്ടിത് ചെയ്യിക്കാൻ സമ്മതിക്കാനുള്ള. അപ്പം നമുക്ക് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. റെസിപ്പിയിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ കുളിച്ചു.
വെച്ച് പോവാ.
ഓക്കെ, പറയ് പറയ് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ.
ഓക്കെ. സബ്സ്ക്രൈബ്
ചെയ്യണം.
ചെയ്യാം.
ഇപ്പൊ കുളിസ് മോൾക്ക് വയ്യാണ്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ആളെ ഉറങ്ങായിരുന്നു, ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റേക്കണാണ് കാണുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞേ,
ലൈറ്റ്.
ലൈക്ക് ചെയ്യണം. ഇല്ലട്ടാ, ആളിവിടെ ഭയങ്കര ബിസിയാണ്. ഇതെന്തായാലും നല്ല ഇഷ്ടമായി. അപ്പൊ ആള് ഇതൊന്നും പറയാൻ റെഡിയല്ല കേട്ടോ, അവള് നല്ല തിരക്കിലാണ്. എനിക്ക് വേണ്ട, നീ കഴിച്ചോ. അപ്പൊ ഏതായാലും നമുക്ക് നമ്മളുടെ വീഡിയോ അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ. അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. കണ്ടില്ലേ, ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ രണ്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തൊലി നന്നായിട്ട് തന്നെ കറുത്തിട്ടുണ്ട്. നല്ല പഴുപ്പായ പഴമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിൽ ബാലൻസ് വന്നതായിരുന്നു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതുപോലൊരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഈ പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. നമ്മൾ ഈ പഴം ഒന്ന് അരച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണത്. പിന്നെ നമ്മൾ ഈ നല്ല പഴുത്ത പഴമാണല്ലോ, അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാകും. പിന്നെ മധുരമൊക്കെ ഓരോരുത്തർ നോക്കിയിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേതായാലും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നോ രണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പഴത്തിൻ്റെ മധുരവും കൂടി ഏതായാലും അതിൽ വരും കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ദേ അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മൈദയോ അല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇതിലേതായാലും അങ്ങനെ ചെയ്തിട്ടില്ല. അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്ന് കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഞാൻ ഉണ്ടാക്കിയതിന് അത്യാവശ്യം നല്ല മധുരവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ മൈദ കുറേശ്ശെയായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതത്ര മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു കാൽ കപ്പി കൂടുതലായിട്ട് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ ടോട്ടൽ എത്ര വന്നിട്ടുണ്ടെന്നുള്ളത്. അതിൽ നിന്നും കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ വിസ്ക് എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും കേട്ടോ. അതല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടായാലും നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാം. കട്ട ഉണ്ടാവരുത് കേട്ടോ അതിന്. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ കണ്ടോ, ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് പോണ രീതിയിലാണ് കേട്ടോ നമ്മൾക്ക് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി വെക്കാം കേട്ടോ. പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല, അതേ ഇത് ഇത്രേ ഉള്ളൂ ബാറ്ററിൻ്റെ പരിപാടി എന്ന് പറയണത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ള പൊടീൻ്റെ അളവെന്ന് പറയണത് ഒരു കപ്പിൽ താഴെയായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറയണത് എപ്പോഴും നമ്മൾ ചേർക്കണ അരച്ചെടുക്കണ വെള്ളത്തിലും പഴത്തിൻ്റെ അളവനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഈ ലാസ്റ്റത്തെ കൺസിസ്റ്റൻസി മാത്രം നോക്കിയാൽ മതിയാവും കേട്ടോ. ഞാനിതിപ്പോൾ കുറച്ച് സമയം അടച്ച് വെച്ചത് എനിക്ക് കുറച്ച് സമയം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ എടുക്കാം. പക്ഷെ നമ്മളിതുപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ കുറച്ചുകൂടി ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. ഇത് ഇതിൽ നമ്മൾ സോഡാപ്പൊടി ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പക്ഷെ എന്നാലും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മാവ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കിതുപോലെ ഓരോന്നും ഇട്ട് കോരി ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ എടുത്തേക്കണ ഈ ഒരു പാത്രം എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു മാവ് പരന്ന് പോയേക്കണത്. നിങ്ങളൊരു ചെറിയൊരു പാത്രത്തിലാണ് ഇത് ചെയ്യണമെങ്കിൽ നന്നായിട്ട് തന്നെ ബോൾ പോലെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലൊക്കെ കോരി ഒഴിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഷേപ്പ് നല്ല വ്യത്യാസം വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പരന്ന പാത്രമായതുകൊണ്ടും പിന്നെ വെളിച്ചെണ്ണ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റ് ആവൂലേ എന്ന് വിചാരിച്ചിട്ടും കുറച്ച് ഒഴിച്ചിട്ടാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ പരന്ന് വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതിയാവും കേട്ടോ.
നല്ല ഭംഗിയുണ്ട് നല്ല സോഫ്റ്റാണ്.
അപ്പോൾ ദേ നമ്മളുടെ എല്ലാനും റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ ഒരു ഇത് ഞാൻ ഈവനിങ് സ്നാക്കായിട്ടാണ് ട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്, മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാണ്ട് തന്നെ നമ്മളിതിൻ്റെ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ലൈക്കിൻ്റെ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇൻസ്റ്റാ പേജ് വരണത് Afis kitchen by Afla Nisar എന്നാണ്. അപ്പോൾ ആ ഒരു പേജ് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.